ആറായിരം രൂപ നരേന്ദ്രമോദി കൊടുക്കാത്ത ഒരു സ്റ്റേറ്റുമില്ല. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗുമാണ് ഈ പൈസ ആദ്യം വാങ്ങിക്കണേ. എന്നിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പൈസ തന്നെ വാങ്ങിയിട്ടുള്ളത്. കാരണം ഇതൊക്കെ ഓൺലൈനിൽ ചെയ്ത് കൊടുക്കല് കൃഷിഭവനിലാണ്. അവിടെ ഏറ്റവും മുമ്പന്തിയിൽ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ് ലീഗുമാണ് ഇത് വാങ്ങാൻ മുന്നിലെ വരിയിലെന്ന്. ഞാനിപ്പോ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഭാരതീയ ജനതാ പാർട്ടിക്കാരനാണ്. അപ്പൊ നമ്മൾ എപ്പോഴും പോണതാണ് എല്ലാ മേഖലയും കൂടി. അവിടെ ഏറ്റവും കൂടുതൽ വരുന്ന പൈസ വാങ്ങിയ ആൾക്കാർ കമ്മ്യൂണിസ്റ്റ് ലീഗ്, കോൺഗ്രസ്, ഇങ്ങനത്തെ ആൾക്കാരാണ്. പിന്നെ നിങ്ങൾക്കറിയാം, പ്രളയകാലത്ത് രണ്ടരിയാണ് പ്രധാനമന്ത്രി നിങ്ങൾക്ക് തന്നിന്. അതിൽ ഒരരിക്ക് ആ കാലം വരെ പിണറായി വിജയൻ പൈസ വാങ്ങി നാല് ഉറുപ്പ്യ വെച്ച് ഒരു കിലോ അരിക്ക്. ഇപ്പൊ ഭക്ഷ്യസുരക്ഷയിലെ അരിക്ക് നിങ്ങൾ ഏത് റേഷൻ പീടികക്കാരനും കായ് വാങ്ങൂല. ഞാൻ ഈ റേഷൻ പീടികമ്മിന്റെ മുന്നിൽ തന്നെയാണ് പ്രസംഗിച്ചത്. ഇതൊക്കെ നരേന്ദ്രമോദി നിങ്ങൾക്ക് വാരിക്കോരി തന്നിട്ട് ഇപ്പൊ malappuram ഒരു ന്യൂനപക്ഷ സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്, ഡോക്ടർ അബ്ദുൽ സലാം എന്ന ആള്. പ്രധാനമന്ത്രിക്ക് ജാതിമത വ്യത്യാസമൊന്നുമില്ല. പ്രധാനമന്ത്രി അന്ന് റസൂലും പറഞ്ഞ മാതിരി തന്നെ ഞാൻ എല്ലാവരും നോക്കുന്നതന്നെ നരേന്ദ്രമോദി പറഞ്ഞിരിക്കണം. എല്ലാവരും നോക്കണുണ്ട്, നോക്കിയിട്ടുണ്ട്. ഈ സെക്കൻഡ് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെക്കൻഡ് വരെ ഇപ്പൊ ഭരണം കഴിഞ്ഞിട്ടൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാറിയാലേ ഭരണം മാറുള്ളൂ. അതിന് മുന്നേ ഈ സെക്കൻഡ് വരെ നരേന്ദ്രമോദി തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പൊ നരേന്ദ്രമോദി ചെയ്ത കാര്യങ്ങൾ ഇത്രയും കാലങ്ങൾ ചെയ്തിട്ട് ഈ അവസരത്തിൽ നിങ്ങൾക്ക് വോട്ട്, അതല്ല, മുൻ Calicut V C vice chancellor Abdul Salam സാറാണ് malappuramത്തിന്റെ സ്ഥാനാർത്ഥി. എല്ലാവർക്കും അറിയുന്ന ആളാണ്. ഇവിടെ എത്ര കാലം കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ച് മക്കളെ പഠിപ്പിച്ച് ആ മക്കളൊക്കെ ഒന്ന് വലിയ വലിയ ഉന്നത സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മക്കറിയാം. ആ കുട്ടികളൊക്കെ ഇപ്പം ഇന്നലെ ഞാൻ കണ്ടും ചെയ്തിരിക്കുന്നു കുറെ. കാരണം പഠിപ്പിച്ച ഗുരുനാഥനെ വർക്ക് ചെയ്യാനൊക്കെ കുട്ടികളെ കിട്ടാൻ രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല അന്നത്തെ കാലത്ത്. കാരണം എന്താ അറിയോ, അയാൾ പഠിപ്പിച്ച ഒരുപാട് മക്കളുണ്ട് ഉന്നത നിലയിൽ നിൽക്കണ മക്കളിന്ന്. അയാളപ്പം നമ്മളെ കാണുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ഇടതിലും വലതിലും ഒക്കെ മാറി മാറി ഭരിച്ച കേരളമാണെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ എന്താന്ന് നിങ്ങൾക്കറിയാം. ശമ്പളം കൊടുക്കാൻ കഴിയില്ല. പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് സുപ്രീം കോടതി പോയിങ്ങാണ്ടൊക്കെയാണ് പൈസ ചോദിച്ചത്. പ്രധാനമന്ത്രി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് സ്റ്റേറ്റിനും ഒരേമാതിരി പൈസ കൊടുക്കുന്നുണ്ട്. അതിന്റെ പോ പോരാത്തിന് ഞങ്ങൾക്ക് കായ് ഏറുവാണെന്നാണ് ഇപ്പൊ സുപ്രീം കോടതി പോയിക്കണേ. നിങ്ങൾക്കറിയാലോ, നരേന്ദ്രമോദി ഒമ്പത് കാലം കൊണ്ട് എത്ര മെഡിക്കൽ കോളേജുകൾ പുതിയതുണ്ടാക്കി, എത്ര എയർപോർട്ട് ഉണ്ടാക്കി. ഹജ്ജിന് പോകാൻ ആർക്കേലും വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഹജ്ജ് കമ്മിറ്റിന്റെ ഏറ്റവും വലിയ ചെയർമാനാണ് ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടി സാറ്. ഇതൊക്കെ പ്രധാനമന്ത്രി ഉണ്ടാക്കിയ, അല്ല പിണറായി വിജയനും വി ഡി സതീശനൊന്നും കൊടുന്നല്ല അബ്ദുള്ളക്കുട്ടിനെ ഹജ്ജ് ചെയർമാന്റെ സ്ഥാനത്തേക്ക്.
അറിയില്ലേ? ഇന്ന് ഹജ്ജിന് പോകണമെങ്കിൽ പെണ്ണുങ്ങൾക്ക് മാപ്പിളക്കും ഹജ്ജിന് പോകണമെങ്കിൽ ഹജ്ജിന് കെട്ടിയൊക്കെ ഓൺലൈനിൽ പോയാ. ഡിജിറ്റൽ ഇന്ത്യ നിങ്ങൾക്ക് പ്രധാനമന്ത്രി ആക്കി തന്നെ തന്നെ അതിനാ. കാരണം ഈ പിണറായി വിജയനും വി ഡി സതീശനും പോലത്തെ കുഞ്ഞാലിക്കുട്ടിമാരെ പോലത്തെ ആൾക്കാരുടെ കക്ക കക്കാൻ വേണ്ടി കണ്ട. അതാ നിങ്ങളോട് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോ കേരളം ഒരു അഞ്ചു കൊല്ലം നരേന്ദ്രമോദിന്റെ പാർട്ടിക്ക് തരുന്ന കണ്ട. അപ്പൊ തന്നെ നമ്മൾ തുടങ്ങുന്നത്. ഇപ്പൊ തുടങ്ങിയാലേ അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്യുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, ഇന്ത്യ ഡിജിറ്റൽ ആക്കിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഏതെങ്കിലും ഓഫീസിൽ പോയിട്ട് ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. മറ്റേ നിങ്ങളൊരു വില്ലേജ് ഓഫീസിൽ പോയാൽ പത്ത് വട്ടം ബസ് കയറണം. വേണ്ട. നിങ്ങൾ അടുത്തുള്ള അക്ഷയ സെന്ററിൽ ചെന്ന് ഓൺലൈനിൽ രണ്ട് നക്കിക്കളി കളിച്ചാൽ അത് നിങ്ങൾ ഇതേ അക്ഷയ സെന്ററിൽ വന്നാൽ അങ്ങ് കിട്ടും. ഇതൊക്കെ ആരങ്ങൊക്കെ ആക്കി തന്നെ? നരേന്ദ്രമോദിയാ. ഇതിന്റെ മുന്നേ ഈ അറുപത് വയസ്സ് അറുപത് കൊല്ലക്കാലം ഭരിച്ച കോൺഗ്രസിനൊക്കെ എന്തായാലും ഇവിടെ പണി? പതിന മുപ്പത്തിരണ്ട് കൊല്ലക്കാലം കോൺഗ്രസ് തന്നെയാ. ഇവരെ ഗതികേട് കൊണ്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പിക്ക് വന്നിട്ടുള്ളത്. പറഞ്ഞ മനസ്സിലാവുണ്ടോ? കാരണം കോൺഗ്രസ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം കക്കാനായിട്ടുള്ള പ്രസ്ഥാന. അതിൽ മുസ്ലിം ലീഗ് ഉണ്ട്. ഇപ്പൊ പിന്നെ കേന്ദ്രത്തിലേക്ക് വരുമ്പോ എല്ലാരും പാടെ കൂടിയിട്ടാ വരുന്നത്. ആര്? പിണറായി വിജയനും കുട്ടികളും ഗോവിന്ദ മാഷും കുട്ടികളും ആനി രാജ. ഇപ്പൊ ആനി രാജയാണ് വയനാട്, രാഹുൽ ഗാന്ധിയാണ് എതിര്. അവിടെ ഞങ്ങൾ എതിർക്കണ് ഈ ആനി രാജന് ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പിണറായി വിജയനെയാണ്. എവിടെ? വയനാട്. വയനാട് എന്നാൽ കഴിഞ്ഞാൽ നാട് കണ്ടുമൊക്കെ എത്തിയ ഈ കൊള്ള സംഘങ്ങൾ തന്നെയാണ് പിന്നെ എല്ലാം നരേന്ദ്രമോദിക്കെതിരിൽ മത്സരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട കഴിവുകളൊക്കെ കടന്നു കഴിഞ്ഞു പഠിക്കുന്നു. ഇനിക്കെല്ലാവരും നല്ല നാളെന്ന് വിചാരിച്ചിട്ട് ഒരു വോട്ട് അബ്ദുൽ സലാം സാറിന് തന്നെ വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.